എൻ്റെ അടുത്ത് നിൽക്കുന്ന ഇവാന വെസ്ലി എന്ന കൊച്ചുമിടുക്കിക്ക് ഒരാഗ്രഹമുണ്ട്. തൻ്റെ വീടിന് തൊട്ടടുത്തുള്ള സ്കൂളിൽ തന്നെ ഒന്ന് പഠിക്കണം. അച്ഛനും വല്യച്ഛനുമൊക്കെ പഠിച്ച സ്കൂളാണ്, താൻ കുട്ടിക്കാലം തൊട്ടേ കാണുന്ന സ്കൂളാണ്. ഈ ഒരു ആവശ്യം പറഞ്ഞുകൊണ്ട് ഇവാന വെസ്ലി ഒരു ഫേസ്ബുക്ക് പേജിലൂടെ മന്ത്രി വി ശിവൻകുട്ടിയെ ഒരു അഭ്യർത്ഥന അറിയിക്കുന്നുണ്ട്. ആദ്യം ആ വീഡിയോയിലേക്കൊന്ന് പോകാം.
അഡ്മിഷൻ കിട്ടിയില്ല. അടുത്ത വർഷം ഞാൻ പത്തിലാണ്. അപ്പോൾ എനിക്കിവിടെ പഠിക്കുവാൻ അവസരം കിട്ടിയിരുന്നാൽ നന്നായിരുന്നു. അതിനുവേണ്ടി പൂർവ്വ വിദ്യാർത്ഥികളുടെയും മറ്റുള്ളവരുടെയും പൂർണ്ണ പിന്തുണ. അടുത്ത വർഷം ഞാൻ പത്താം ക്ലാസ്സിലാണ്. എനിക്ക് പ്രവേശനോത്സവത്തിൽ വിവിധ വർഷങ്ങളിൽ ഇവിടെ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളും പ്രവേശനോത്സവത്തിൽ.
മോളെ, ആദ്യമായിട്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ മോൾക്ക് ഇഷ്ടപ്പെട്ട ഈ ഒരു സ്കൂളിൽ പഠിക്കേണ്ട അവസരം ഉണ്ടായേക്കും എന്ന് പറഞ്ഞതായിരുന്നു? മോളുടെ തന്നെ ഒരു ഐഡിയ ആയിരുന്നോ?
അല്ല, ഇത് ബോയ്സ് സ്കൂളിൽ തന്നെ ഉദയൻ എന്ന് പറഞ്ഞ സാറാണ് ആദ്യം ഇങ്ങനെ പറഞ്ഞ് ഒരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പം അപ്പം എനിക്കത് നല്ലതായിട്ട്
ഈ മഞ്ചം സ്കൂളിൽ മഞ്ച സ്കൂളിലെ തന്നെ അധ്യാപകനാണ് ഉദയൻ സാർ. സാറാണ് പറഞ്ഞത് മോൾക്ക് ഈ ഒരു ഇങ്ങനൊരു വീഡിയോ ചെയ്തിടാം.
വീഡിയോ ചെയ്തിട്ട് ഇത്തിരി കൂടെ ആൾക്കാർ അറിയുമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഇവിടെ വേറെ പിള്ളേർക്കൊക്കെ വരാൻ പറ്റുമല്ലോ, എന്നെ പോലുള്ള കുട്ടികൾക്ക് അവിടെ വരാൻ പറ്റുമെന്ന് പറഞ്ഞു.
മോളിപ്പോൾ നിലവിൽ ഏത് സ്കൂളാണ് പഠിക്കുന്നത്?
ഞാനിപ്പോൾ ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളാണ്, നെടുമങ്ങാട്.
നെടുമങ്ങാടാണ്. ഇവിടുന്ന് നല്ല ദൂരമുണ്ടോ ആ സ്കൂളിലേക്ക്?
ആ, ഒരുവിധം ദൂരമുണ്ട്. കാരണം ഓട്ടോയിലേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല പൈസയാവും, അപ്പോൾ നല്ല ടൈമും ഇതാണ്.
അച്ഛനും വല്യച്ഛനും ഒക്കെ പഠിച്ച സ്കൂളായതുകൊണ്ടും മോള് കുട്ടിക്കാലം തൊട്ടേ കാണുന്ന സ്കൂളായതുകൊണ്ടും ഒക്കെ തന്നെയാണോ മോൾക്ക് ഈ മഞ്ച സ്കൂളിൽ പഠിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായേ?
ആ, അതുകൊണ്ട് തന്നെ ചാച്ചനും വല്യച്ഛനൊക്കെ ഇവിടെയാണ് പഠി പഠിച്ചിരുന്നത്. അപ്പം എനിക്ക് ഇവിടെ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ വീട്ടിൻ്റെ അടുത്തായതുകൊണ്ട് കുറച്ച് ചിലവ് കുറഞ്ഞിരിക്കുന്നതുകൊണ്ട് പിന്നെ എനിക്കിവിടെയാണ് പഠിക്കാൻ ആഗ്രഹം.
അച്ഛൻ ഒന്ന് ഇങ്ങോട്ട് വരാമോ? അച്ഛൻ, ഇവാന വെസ്ലിയുടെ അച്ഛൻ നമ്മളോടൊപ്പം ചേരുകയാണ്. അച്ഛാ, ഈ ഒരു മോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതിന് മുമ്പേ പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിൽ മോളുടെ ഒരു ആവശ്യം സമൂഹ മാധ്യമങ്ങൾ വഴി അധികാരികളിലേക്ക് എത്തണമെന്ന് അച്ഛനും പറഞ്ഞിരുന്നോ?
അതായത് ഞാൻ ഇതിപ്പം ഞാൻ തന്നെ ഇവളെ കൊണ്ടുവിടുന്നതും തിരിച്ച് കൊണ്ടുവരുന്നതൊക്കെ ഞാൻ തന്നെയാണ്. ഞാനൊരു റബ്ബർ വെട്ട് ജോലിക്കാരനാണ്, റബ്ബർ ടാപ്പിംഗ് ജോലിക്കാരനാണ്. അപ്പോൾ ഇവളെ സമയത്തിന് സ്കൂളിൽ എത്തിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു. അപ്പോൾ താമസിച്ചാണ് സ്കൂളിൽ ചെന്ന് കയറുന്നത്. അപ്പോഴാ ടീച്ചറുടെയൊക്കെ ചെറിയ വഴക്കുകളൊക്കെ കിട്ടും, സമയത്തിന് കൃത്യത പാലിക്കാമല്ലോ. അപ്പോൾ ഇവിടെ ഞാൻ പഠിച്ച സ്കൂളാണിത്. അപ്പോൾ എനിക്ക് ഇതാകുമ്പോഴത്തേക്ക് ഇവൾക്ക് തന്നെ തനിയെ തന്നെ ആ സ്കൂളിൽ ചെന്ന് നടന്ന് നടന്ന് കയറാൻ
അതായത് അച്ഛൻ കുറച്ച് ദൂരപ്രദേശങ്ങളിലൊക്കെ റബ്ബർ വെട്ടലാണ് അച്ഛൻ്റെ ജോലി.
അതെ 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 അതെ
അപ്പം മോളുടെ ഈ ഒരു പഠിത്തത്തിൻ്റെയും കൊണ്ടുവിടുന്നതൊക്കെ സമയം ക്രമീകരിച്ചിട്ട് വേണം അച്ഛനും അച്ഛൻ്റെ ജോലി ചെയ്ത് തീർക്കാനായിട്ടല്ലേ?
അതെ അതെ. അതുകൊണ്ട് ഇപ്പം ഞാനില്ലെങ്കിൽ പോലും ഈ സ്കൂളായിരുന്നു, ഞാനില്ലെങ്കിൽ പോലും ഇപ്പം അടുത്ത വർഷം ഇവിടെ അനിയനും എട്ടാം ക്ലാസ്സിൽ ഇവിടെ പഠിക്കാനുള്ളതാണ്. ഇവിടെ ബോയ്സ് സ്കൂളാണിത്. അപ്പോൾ അടുത്ത് ഇങ്ങനെ സൗകര്യം കിട്ടിക്കഴിഞ്ഞാൽ ഇവ രണ്ടുപേരും കൂടെ തന്നെ നടന്നങ്ങ് പൊയ്ക്കോളും. എനിക്ക് എൻ്റെ ജോലിയിൽ എനിക്ക് നല്ല രീതിയിൽ ഏർപ്പെടാനും കഴിയും.
മക്കള് സേഫായിട്ട് ജോലി സ്കൂളിൽ പോകുന്നത് കണ്ടിട്ട് പോവുകയും ചെയ്യുക, അച്ഛൻ അത്ര സമയം ലാഭിക്കാം. മോളെ, ഇത് എ- എത്രാം ക്ലാസ് തൊട്ട് മോള് ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മോളുടെ കൂടെ അച്ഛനും ഒക്കെ ശ്രമിക്കുന്നുണ്ട് ഇവിടെ അഡ്മിഷൻ കിട്ടാനായിട്ട്?
എട്ടാം ക്ലാസ് മുതലാണ് ഞാൻ അവിടെ ശ്രമിച്ചത്. അപ്പോൾ അവിടെ ഉത്തരവ് കിട്ടിയില്ല. അപ്പോൾ പിന്നീട് ഒമ്പതാം ക്ലാസ്സിൽ ശ്രമിച്ചു, അപ്പോൾ കിട്ടിയില്ല. അപ്പോൾ ഈ വർഷമെങ്കിലും പത്താം ക്ലാസ്സിലാണ്. അപ്പം ഈ വർഷമെങ്കിലും എനിക്ക് അവിടെ പഠിക്കണമെന്നാണ് ഭയങ്കര ആഗ്രഹം.
പ്രേക്ഷകരുടെ ഒരു ആ, അറിവിലേക്ക് അല്ലെങ്കിൽ ശ്രദ്ധയിലേക്ക് പറയുകയാണ്. അതായത് മോളുടെ സ്കൂളിന് തൊട്ടടുത്തുള്ള, നമ്മളിപ്പോൾ വരുമ്പോൾ കണ്ടിരുന്നു, ഏകദേശം ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ ദൂരം പോലുമില്ല. അതായത് ആ സ്കൂൾ ഒരു ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. കുറച്ച് നാളുകൾക്ക് മുൻപേ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സംസ്ഥാനത്തെ ഗേൾസ് ബോയ്സ് സ്കൂളുകളൊക്കെ മിക്സഡ് സ്കൂളുകളാക്കാം, അല്ലെങ്കിൽ അതിനുള്ളൊരു നിയമം കൊണ്ടുവരാനുള്ള ആദ്യഘട്ടമെന്ന നിലയിൽ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ആ നിയമം നിലവിൽ വന്നിരുന്നു. പക്ഷേ പല സ്കൂളുകളിലും ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണമോ അല്ലാതെയുള്ള ചില കാരണങ്ങൾ കൊണ്ടോ ആ സ്കൂളുകൾ മിക്സഡ് സ്കൂളുകളാക്കാൻ സാധിച്ചിരുന്നില്ല. അത്തരത്തിലൊരു സ്കൂളാണ് ഈ ഒരു മഞ്ച സ്കൂൾ. ആ സ്കൂളിലെ അധികൃതർ പരമാവധി ഇതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും വിദ്യാഭ്യാസ വകുപ്പിന്റെ അനുകൂലമായിട്ടുള്ളൊരു ഉത്തരവ് ലഭിച്ചാൽ മാത്രമേ അവർക്ക് ആ സ്കൂളിൽ ഇത്തരത്തിൽ ആ, മ- മോളെ, ഇവാന മോളെ ആ, പത്താം ക്ലാസ്സിലെങ്കിലും ചേർക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് ഇപ്പോൾ പ്രധാനമായും പറയുന്നൊരു കാര്യം. അതുപോലെ തന്നെ മോള് കുറേ ഫോട്ടോസൊക്കെ ഉണ്ട്. കൊ- ഈ പഠിത്തത്തിൽ മാത്രമല്ല, വരയിലും മറ്റ് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്. ഇങ്ങനെ ഗിറ്റാറ്, ഡ്രമ്മ്, പിന്നെ ഡ്രോയിങ് ചെയ്യും, കീബോർഡ് വായിക്കും, ഫ്ലൂട്ട്, അങ്ങനെ കുറച്ച് ഡാൻസ്, അതൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്യും.
ഇവ- ഇവാനയ്ക്ക് പഠനം മാത്രമല്ല അത്യാവശ്യം ഡാൻസും വരയും എല്ലാം കൈവശമുണ്ട്. ഞാൻ അച്ഛാ വേറെ കാര്യം ചോദിക്കുന്നത്, ആ, ഇവിടെ ആ, എങ്ങനെയാണ് ഇപ്പോൾ ഒമ്പതാം എട്ടാം ക്ലാസ്സിലും ഒൻപതാം ക്ലാസ്സിലും ഇവിടെ അഡ്മിഷൻ ലഭിക്കാൻ സാധ്യതയുണ്ടോ എന്ന് തിരക്കിയിരുന്നു.
ആ അത്
അപ്പം ഒൻപതാം ക്ലാസ്സിൽ അവസാനമായി ഇവിടെ കാര്യങ്ങൾ തിരക്കുമ്പോൾ, മഞ്ച സ്കൂളിൽ തിരക്കുമ്പോൾ ഉണ്ടായ ഒരു പ്രതികരണം എന്താണ്?
അല്ല, ഇവിടുത്തെ എച്ച് എം തന്നെ പറഞ്ഞു ടി സി വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞു. ഇവിടെ ഏകദേശം ആയിട്ടുണ്ട്, നിങ്ങൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ സ്കൂളിൽ പോയി ടി സി വാങ്ങി ഇവിടെ വന്നു. ഇവിടെ അപ്പോൾ ടീച്ചർ അപ്പോഴേ ഞങ്ങൾ ടി സി ആയിട്ട് വന്നപ്പോൾ ടീച്ചർ ചെറിയൊരു പരിഭ്രമം തോന്നി. അപ്പോൾ ടീച്ചർ പിന്നെ മുകളിലുള്ള അധികാരികളെ ഒന്ന് വിളിച്ച് വെച്ചിട്ട്, സാർ ഇങ്ങനെ ഒരു കുട്ടി ഇങ്ങനെ വന്നിട്ടുണ്ട് ഇവിടെ അഡ്മിഷന് വേണ്ടിയിട്ട്, അപ്പോൾ എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ ടീച്ചർ അത് അവർ അവിടെ നിന്നുള്ള മറുപടി ഇങ്ങനെ ആയിരിക്കും, അത് തിരിച്ച് ഇവിടെ ഇപ്പം അതിൻ്റെ കറക്റ്റ് ഓർഡർ
ഒരുപക്ഷെ ടീച്ചർ അത്രയും പെട്ടെന്ന് ഈ ഒരു നടപടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷ കാണത്തില്ല.
ഒന്ന് പ്രതീക്ഷ
അതായത് കൊണ്ടുവരുമ്പോഴത്തേക്ക് നമുക്ക് ചിലപ്പോൾ നിയമമൊക്കെ അനുകൂലമായിട്ട് വരും, ആ ഒരു ഉത്തരവ് നേടിയെടുക്കാൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയിലായിരിക്കും പറഞ്ഞത്. പക്ഷേ പെട്ടെന്ന് അച്ഛൻ ഇവാന മോളുടെ ടി സിയുമായിട്ട് ചെന്നപ്പോഴത്തേക്കും ടീച്ചർ അമ്പരന്ന് പോയോ?
അമ്പരന്ന് അമ്പരന്ന് പോയി. അപ്പോൾ അപ്പോൾ ടീച്ചർ തന്നെ പറഞ്ഞു, ഇല്ല ഇപ്പം അതിനുള്ള സമയമായിട്ടില്ല, അതിൻ്റെ ഓർഡറൊന്നും എത്തിയിട്ടില്ല, നിങ്ങളൊരു കാര്യം ചെയ്യ് തിരിച്ച് ആ പഴയ സ്കൂളിൽ തന്നെ കൊണ്ട് പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ തിരിച്ച് ആ സ്കൂളിൽ തന്നെ തിരിച്ച് കൊണ്ട് എത്തിക്കുന്നു.
സ്കൂളിൽ നിന്ന് മോളിപ്പോൾ പഠിക്കുന്ന നെടുമങ്ങാട് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. സ്കൂളിൽ നിന്ന് ടി സി മേടിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും പിണക്കോ പരിഭവമൊക്കെ ഉണ്ടായിരുന്നോ? സ്വന്തം സ്കൂളിൽ നിന്നൊരു വിദ്യാർത്ഥി, അതും എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വിദ്യാർത്ഥി പോകുമ്പോൾ തീർച്ചയായിട്ടും ഒരു സങ്കടമൊക്കെ കാണുമല്ലോ. എന്തായാലും അങ്ങനെ പരിഭവം ഉണ്ടോ?
അത് പരിഭവം ഉണ്ടായിരുന്നു. ടീച്ചർ ഇവളുടെ ക്ലാസ് ടീച്ചറിന് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. കാരണം ഇവളെ അത്ര ഇഷ്ടമായിരുന്നു. അവൾ ഇവൾക്ക് തന്നെ വരയ്ക്കാനുള്ള പെയിൻറ്റും അതിൻ്റെ ഡ്രോയിങ് ഷീറ്റുകളൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്ന അവരാണ്, ആ ടീച്ചറാണ്. അപ്പോൾ അവർക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു അവളെ വിടാൻ. അപ്പം നമ്മുടെ സൗകര്യം കൂടെയാണ് നമ്മൾ നോക്കിയത്. നമുക്കിതിപ്പോൾ ഇതാകുമ്പോൾ എളുപ്പം, എനിക്കും ജോലിക്ക് പോകാം, ഇവൾക്ക് ഇവ ഇവൾക്ക് തന്നെ തനിയെ നടന്നങ്ങ് പോകാം, തിരിച്ച് അതുപോലെ തിരിച്ച് വരാനുള്ള സൗകര്യം ഉള്ളത് കൊണ്ടാണ് ഞാൻ പിന്നെ അതിനോട് കൂടുതൽ താല്പര്യമായത്. പിന്നെ ടീച്ചേഴ്സിന് ഒരു താല്പര്യം ഇല്ലായിരുന്നു, അവിടുത്തെ ടീച്ചേഴ്സ് അവർക്ക് ഇഷ്ടമില്ല. കാരണം അവൾക്ക് കാരണം ഇവളവിടെ പഠിക്കുന്നതാണ് അവർക്ക് താല്പര്യമായിട്ട് തോന്നിയത്. ചിലപ്പോൾ അവൾക്ക് അവളുടെ സുരക്ഷിതത്വം, കാരണം ആൺ സ്കൂളിൽ കൂടെ വരിക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എന്ത് അവർക്ക് വേറെ രീതിയിലായിരിക്കും അവർ ചിന്തിച്ചങ്ങനെ അതിനൊരു ചെറിയൊരു തടസ്സം പറഞ്ഞത്. ചിലപ്പം പെൺകുട്ടികൾ സ്കൂളിൽ പഠിക്കുന്നതായിരിക്കും നല്ലതെന്നുള്ള ഒരു ബോധ്യത്തിലായിരിക്കാം. പക്ഷെ നമ്മുടെ സൗകര്യം ഇതായിരുന്നു. പിന്നെ പല ആക്ടിവിറ്റീസിലും ഒക്കെ ഇവിടെ പങ്കെടുക്കുകയും ചെയ്യാം, അതായിരുന്നു കൂടുതലായി ഉദ്ദേശിച്ചത്.
മോളുടെ ഒരുപാട് പെയിൻറ്റിങ്സും പെയിൻറ്റിങ്സ് എന്നല്ല കുറേ വരപ്പും ചിത്രങ്ങളും ഒക്കെ ഈ വീടിനകത്തുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെയാണ് വരച്ചിരിക്കുന്നത്. ഇവിടെ കാണാം ഈ പി കെ ബ്ലൈൻഡേഴ്സിലെയൊക്കെ നായകനും അതുപോലെ മൈക്കിൾ ജാക്സണും നമ്മുടെയൊക്കെ ഏറെ പ്രിയങ്കരനായിട്ടുള്ള മുൻ രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാമും അടക്കം ജോണി ഡെപ്പും അടക്കം ഒരുപാട് പേരുണ്ട്. അതും ഒരു ചില ഫോട്ടോസൊക്കെ നോക്കുമ്പോൾ വളരെ പ്രൊഫഷണലായിട്ട് വരച്ചിരിക്കുന്ന പോലെ കുറേ നാളുകളായിട്ട് ഈ ഒരു ചിത്രം വരയ്ക്കുന്ന ഒരാളുടെ മികവോട് കൂടി തന്നെയാണ് മോൾ ഈ ചിത്രങ്ങളൊക്കെ വരച്ചിരിക്കുന്നത്. പ്രേക്ഷകർക്ക് കാണുമ്പോൾ മനസ്സിലാകും. എന്തായാലും മോളുടെ ആഗ്രഹം പത്താം ക്ലാസ്സിലെങ്കിലും ഇവിടെ അഡ്മിഷൻ കിട്ടണം, Mancha G V H S എസിൽ അഡ്മിഷൻ കിട്ടണമെന്നാണ്. ഇപ്പോൾ പതിനൊന്നാം ക്ലാസ്സിലും നമുക്കറിയാം പ്ലസ് വൺ പ്ലസ് ടുവിലൊക്കെ അവിടെ ഗേൾസിന് പ്രവേശനമുണ്ട്. പത്താം ക്ലാസ്സിലെങ്കിലും മോൾക്ക് ഇഷ്ടമുള്ള സ്കൂളിൽ പഠിക്കണമെന്നാണ് ആഗ്രഹം അല്ലേ?
പഠിക്കണമെന്നാണ് ആഗ്രഹം. ഈ വർഷമെങ്കിലും പറ്റണമെന്ന്. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം.
അച്ഛനും ഒരു എളുപ്പമായിരിക്കും, മോള് സ്കൂളിൽ പോകുന്ന കണ്ടിട്ട് അച്ഛനും സമാധാനമായിട്ട് ജോലിക്ക് പോകാം, അച്ഛനും അത്രയും സമയം ലാഭിക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ലൊരു ചെലവ് വരുന്നുണ്ട്. ഇപ്പം നിലവിൽ മോള് നിൽക്കുന്ന നെടുമങ്ങാട് ഗേൾസ് സ്കൂളിലോട്ട് വിടാനായിട്ട് ഒരു യാത്രാ ചെലവൊക്കെ ദിവസം എത്ര വരും?
നൂറ്റി ഇരുപത് രൂപയോളം വരും അങ്ങോട്ട് ഓട്ടോയ്ക്കാണ് വിടുന്നത്. അപ്പോൾ അറുപത് രൂപ അങ്ങോട്ടും തിരിച്ച് വിളിച്ചോണ്ട് വരാനും അറുപത് രൂപ, അങ്ങനെ നൂറ്റി ഇരുപത് രൂപ ഒരു ദിവസം കണ്ടെത്തേണ്ടി വരും. സ്കൂൾ ബസ്സുണ്ട്, പക്ഷേ അത് അത് ഇവരും കൂടെ ഈ രണ്ട് പിള്ളേരും കൂടെ ഉള്ളത് കൊണ്ട് അതൊരു അസൗകര്യമായിരുന്നത്. അതുകൊണ്ട് പിന്നെ ഓട്ടോയിൽ പോയി വരെ സുരക്ഷിതമായിട്ട് പോയിട്ട്, കാരണം ഇന്നത്തെ കാലത്ത് കുട്ടികൾ ഒറ്റയ്ക്ക് വിടുക എന്ന് പറഞ്ഞാൽ എനിക്കത് അത്ര രസമായിട്ട് തോന്നിയിട്ടില്ല. കാരണം സ്ഥിരം ഓരോ സംഭവങ്ങൾ പത്രത്തിലും ടി വിയിലൊക്കെ കാണുന്നതായതുകൊണ്ട് ഒറ്റ അതുകൊണ്ട് സുരക്ഷിതമായിട്ട് ഓട്ടോയിൽ ഞാൻ തന്നെ കൊണ്ടുപോയി കൊണ്ട് വരുന്നതായിട്ടാണ്.
കാണുന്നതാണ് അതിന്റെ ഭയം തീർച്ചയായിട്ടും. അതുകൊണ്ട് ബസ്സിലും കൂടെ അല്ലാത്തതുകൊണ്ട് അത്രയും യാത്രാ ചെലവ് വീണ്ടും കൂടുതലാണ്. മക്കളുടെ പേരൊക്കെ എന്താ?
എൻ്റെ പേര് ഇവാൻ വെസ്ലി.
Ivan Wesley.
എൻ്റെ പേര് ഐവാൻ വെസ്ലി.
ഐവാൻ. മക്കളെത്ര പഠിക്കുന്നത്?
ഞാൻ അഞ്ചില്.
അഞ്ചില്. മോൻ ഏഴിൽ.
ഞാൻ ഏഴില്.
അച്ഛന് മൂന്ന് മക്കളാണ്. എന്തായാലും ഇവാന വെസ്ലിയുടെ ഇവാൻ വെസ്ലിയുടെ ആഗ്രഹം പോലെ തന്നെ പത്താം ക്ലാസ്സിലെങ്കിലും മോളിനി പത്താം ക്ലാസ്സിലേക്കാണ് പോകുന്നത്. മോളുടെ ആഗ്രഹം പോലെ തന്നെ ഈ മഞ്ച ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മകൾക്ക് അഡ്മിഷൻ ലഭിക്കും എന്നുള്ളൊരു ചിന്ത തന്നെയാണ്, ആ ഒരു ശുഭപ്രതീക്ഷ തന്നെയാണ് അച്ഛനും മകൾക്കും എല്ലാവർക്കും ഉള്ളത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഇത് മോളുടെ മാത്രം ആവശ്യമല്ല, ഇവാന വെസ്ലിയുടെ മാത്രം ആവശ്യമല്ല, സമാനമായിട്ടുള്ള ആവശ്യമുള്ള സമാനമായിട്ടുള്ള ആഗ്രഹങ്ങളുള്ള ഒരുപാട് കുഞ്ഞുങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ടാകാം. സ്കൂളിന് വീടിന് തൊട്ടടുത്ത് തന്നെ സ്കൂളുണ്ടായിട്ട് പോലും ചില സാങ്കേതിക തടസ്സങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ നിയമവും വിദ്യാഭ്യാസ വകുപ്പിലെ ഒരു ചില പരിഷ്കാരങ്ങളുമൊക്കെ അത്രത്തോളം എത്താത്തടത്തോളം കാലം ഈ ഒരു ആഗ്രഹമാണ് കുഞ്ഞിന് പറയാനുള്ളത്. എന്തായാലും ആ ഒരു അനുകൂലമായ ഉത്തരവ് നേടിയെടുക്കുന്ന മുറയ്ക്ക് തന്നെ തൻ്റെ ഇഷ്ടപ്പെട്ട സ്കൂളിൽ പത്താം ക്ലാസ്സിലെങ്കിലും പഠിക്കുവാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇവാന വെസ്ലി. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറാമാൻ അനൂപ് ഗോപിക്കൊപ്പം Jayasankar, focus news T V.